വീണ്ടും പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീഹാർ പോലീസ് കോൺസ്റ്റബിൾ റിക്രൂട്ട്മെന്റ് 19,838 വേക്കൻസിയാണുള്ളത്. പ്ലസ് ടു ഉള്ളവർക്ക് ഒരു സുവർണ അവസരമാണിത്. ഡീറ്റെയിൽ ആപ്ലിക്കേഷൻ രീതികൾ നോക്കാം. ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. ആകെ ഒഴിവുകൾ 19,838. ശമ്പള സ്കെയിൽ ലെവൽ 3 ആണ്. 21,700 മുതൽ 69,000 വരെയാണ്. യോഗ്യതാ മാനദണ്ഡം ഓഗസ്റ്റ് 1, 2025 വരെ. വിദ്യാഭ്യാസം ഇന്ത്യയിലെ അംഗീകൃത ബോർഡിൽ നിന്ന് 10, പ്ലസ് 2, ഇന്റർമീഡിയറ്റ് പരീക്ഷ പാസ്സായിരിക്കണം. കുറഞ്ഞ പ്രായപരിധി 18 വയസ്സാണ്. അതുപോലെ തന്നെ പരമാവധി പ്രായം എന്ന് പറയുന്നത് 25 വയസ്സാണ്. ഇളവുകളുണ്ട് ഏജിൽ. എക്സാം ഫീസുണ്ട്. ജനറൽ, ഒബിസി, അതുപോലെ തന്നെ ഇഡബ്ല്യുഎസ്, മറ്റ് സംസ്ഥാനക്കാർ എന്നിവർക്ക് 675 രൂപയും എസ്സി, എസ്ടി, എല്ലാ വിഭാഗത്തിലെ സ്ത്രീകൾക്ക്, ബീഹാർ ഡൊമിസൈൽ ട്രാൻസ്ജെൻഡർക്ക് 180 രൂപയാണ്. 2025 ഏപ്രിൽ 25 വരെയാണ് അപേക്ഷ. അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് 2025 ഏപ്രിൽ 25 വരെയാണ്.